സത്യം പറഞ്ഞ ഒരു എക്സ്പേർട്ട് ഡ്രൈവറിന് മാത്രമേ ഇതിൽ എടുക്കാൻ പറ്റൂ. കാണുമ്പോൾ തന്നെ നല്ല പേടിയാവുന്നത്. ഞാനൊക്കെ എടുത്താൽ അപ്പം തന്നെ വെള്ളത്തിലേക്ക് പോവുകയായിരിക്കും ചെയ്യാം.
ചുമ്മാ ഇരിക്കക്കൂടെ.
Hello guys, welcome back to my YouTube channel. Allikutty hi പറ. അല്ലിക്കുട്ടി അല്ലടി, ഹായ് എന്ന് പറ. നമ്മൾ ഇന്ന് കടമക്കുടി പോവാണ്. ഇന്ന് അവധിയായിരുന്നു, അപ്പൊ നമ്മൾ പോവാ. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇരുപത്തഞ്ചിന്റെ എത്ര എത്ര
എത്ര വേണം? ഇനി ഞാൻ എത്ര ആഴ്ച യാത്രയുണ്ട്?
ഇതാണ് ജങ്കാർ. എനക്ക് മടി. ഇവിടെ ജങ്കാറില് വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് പേടിയാവും കേട്ടോ, ചെറിയ സ്ഥലമാണ്. അപ്പോ ഫ്രണ്ടിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അത് കാണുമ്പോ എനിക്ക് പേടിയാവും. ഇല്ല ഇല്ല, ഒന്നും പതുക്കെ എടുക്കുന്നുള്ളൂ. പക്ഷെ എന്നാലൊരു ടെൻഷൻ അല്ലേ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് അത് കാണുമ്പോ. സത്യം പറഞ്ഞ ഒരു എക്സ്പേർട്ട് ഡ്രൈവറിന് മാത്രമേ ഇതിൽ എടുക്കാൻ പറ്റൂ. കാണുമ്പോ തന്നെ നല്ല പേടിയാവുന്നുണ്ട്. ഞാനൊക്കെ എടുത്താൽ അപ്പൊ തന്നെ വെള്ളത്തിലേക്ക് പോവുമായിരിക്കും ചെയ്യാ. അമ്മേ അരുണേട്ടാ ഇങ്ങോട്ട് നോക്ക്. അല്ലിക്കുട്ടി അടിപൊളി വ്യൂ ആട്ടാ, സൂപ്പർ വ്യൂ. ആ ചേട്ടനാണ് അതിന്റെ ഓപ്പറേറ്റർ.
എനിക്ക് കടയിൽ പോയി.
അല്ലി ആയിട്ടാ അല്ലിക്കുട്ടി കടമക്കുടി ഇഷ്ടപ്പെട്ടോ?
ആ.
ജങ്കാർ ഇഷ്ടപ്പെട്ടോ?
ആ.
കടമക്കുടി ഇത്രയും ഭംഗിയുള്ള സ്ഥലമാണെന്ന് നേരിട്ട് കണ്ടപ്പോഴാട്ടോ മനസ്സിലായത്. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കടമക്കുടി കാണാൻ വരണമെന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഫുള്ള് കായലല്ലേ ഇത്? കായലായിരിക്കും. കായല്, നല്ല റോഡ്. ഇതിലെ ബസ് സർവീസ് ഉണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ നമ്മൾ വന്ന ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അധികം മഴ ഇല്ലാത്തൊരു സമയം. പിന്നെ ക്ലൈമറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ചൊരു മഴ മഴ കാർമേഘമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, അടിപൊളി. നമുക്ക് കടമക്കുടി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൂപ്പറാ.
സൂപ്പർ, മനോഹരമായ സ്ഥലം.
അല്ല, പാട്ടിപ്പോ അങ്ങനെ പാടാ പാടാനുള്ള പാട്ട് അങ്ങനെ പെട്ടെന്ന് കിട്ടൂല, അതാ കുഴപ്പം.
ഈ പുഴയുടെ സൈഡ് ആ എവിടുന്നാ വരുന്നേ?
എൻ്റെ പേരാ എൻ്റെ പേര് ഷെഫീഖ്. സ്ഥലം തൊടുപുഴയാ.
എന്താ ചെയ്യുന്നേ?
ചുമ്മാ ഇരിക്കും ഇപ്പൊ ഇവിടെ. ഉം ഉം.
ചെയ്യുന്നേ
ജോലി ഇങ്ങനെയൊക്കെ ചുമ്മാ കറങ്ങി നടക്കും.
നിങ്ങൾ എടുക്കുന്ന
ആ, എടുക്കണോ? ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. പതിനാലാം രാവുദിക്കും പോലൊരു ചിരിയാണേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ, പവിഴപ്പൂമിഴിയുള്ളോളവൾ പാവം പെണ്ണാണേ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു ചിരിച്ചാൽ അവളിൽ പെരുന്നാളിൻ പൊലിവാണ്. ഒരു നേരം കണ്ടില്ലെങ്കിൽ. എനിക്ക് ബാക്കി അറിയത്തില്ല, മറന്നു.
നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, അടിപൊളിയാ.
ആ,
ഒരു മിനിറ്റ്.
ഇങ്ങനെ ഇങ്ങനെ യാത്രക്കിടെ
ഏ,
ആ ഓക്കെ.
പരിചയപ്പെട്ട ഒരാളാന്ന് പറഞ്ഞാൽ.
ആ
ഞാനെന്താ പറയുക?
നമ്മൾ ജങ്കാറിൽ കയറാൻ നിൽക്കുമ്പോൾ ഒരു ഫാമിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമ്മൾ പോകുമ്പോൾ നമ്മളെ വഴിയെ തന്നെ വന്നു. അപ്പൊ എന്റെ മൈക്കൊക്കെ കണ്ടപ്പോ മൈക്കിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്ന് ചോദിച്ചു. ആദ്യമായിട്ടാണ് പുറത്തിറങ്ങിയിട്ട് ഒരാൾ എന്നോട് യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ആ കുട്ടി സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടീനെ ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അതിലുള്ള ഒരാള് എനിക്ക് പാട്ട് പാടി തന്നു. നല്ല അടിപൊളി പാട്ടാ, സൂപ്പർ പാട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളെ യൂട്യൂബ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ഭയങ്കര സന്തോഷം. അപ്പൊ അതിൽ അവര് ഒരു വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഇനിയും കുറെ വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊരു ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര സന്തോഷമായി.
ഉണ്ണി, കടമക്കുടീനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്?
കടമക്കുടി സൂപ്പർ.
ആ
ഞാനിവിടെ എത്ര ഏഴ് കൊല്ലം ഇവിടെ എനിക്ക് ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ആ നഷ്ടം.
ആ. എത്ര ഏഴ് കൊല്ലായില്ലേ ഏടാ?
ശരി,
അല്ല, രണ്ടായിരത്തി പതിനേഴ്, എട്ട് കൊല്ലായി. എട്ട് കൊല്ലായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നു.
നല്ല വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം.
ആ ആ, നല്ല രസമുണ്ട്.
ശരിക്കും നമ്മളെ ക്യാമറയിൽ അത്ര ഭംഗി നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല, നേരിട്ട് കാണണം, അപ്പോഴാണ് അതിന്റെ സൂപ്പർ ഭംഗി. അല്ലിക്കുട്ടി ഫുൾ ഓട്ടാണ്, അപ്പൊ ഞാൻ അവളെ കൂടെ ഓടാൻ പോട്ടെ. ഇങ്ങനെ ഇങ്ങനെ ഓടുന്ന മര്യാദക്ക് ഓടറാ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, വൈകുന്നേരം കറങ്ങാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, സർവീസ് ഒക്കെ ഉണ്ട്. നല്ല രസമായിരിക്കും ഇതിലെ ബസ്സിലെ പോകുമ്പോ. യവന കഥയിലെ ഒരു സ്നേഹ കവിതയോ. ഇതാരാ പാട്ടാ? ഇതാരാ പാടിയേ? കിളിപ്പോളിന്റെ പാട്ടാ? കിളിപ്പോൾ എങ്ങനെ പാടിയ പാട്ട്? ആല് കിളിപ്പോളിനെ കണ്ടിനാ? എവിടുന്നാ കണ്ടേ? എന്നിട്ട് എങ്ങനെയാ വിളിച്ചേ കിളിപ്പോളിനെ? കിളിപ്പോളേ. നീർക്കാക്ക. ഇത് ശരിക്കും ഇങ്ങനെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. വലിയ പുഴ കണ്ടോ? നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കട കയറി.
അല്ല, ഇന്ന് വെച്ചില്ല, ഇന്നേ ആളുണ്ടാവില്ല എന്നറിയാൻ. ചൂടുണ്ടോ നോക്കി കേട്ടോ. എല്ലാം ഞങ്ങൾ മൂന്ന് മണിക്ക് ശേഷം വന്നിട്ട് ഉണ്ടാക്കുന്നതാണ്.
നോക്കിക്കോ, ചൂടുണ്ടോ?
അരമണിക്കൂർ ബോട്ട് യാത്ര പോകുന്നു പറവൂര് ചെറിയ സ്പീഡ് ബോട്ടിൽ.
ആ കൊട ഇങ്ങോട്ട് കൊണ്ടോ. പഴംപൊരി.
പഴംപൊരി ചൂടല്ലേ?
അച്ഛനും അമ്മയും മുട്ട ബജ്ജി. അമ്മ മുട്ട ബജ്ജി എങ്ങനെയുണ്ട്? അച്ഛാ
നന്നാക്കി.
ടേസ്റ്റ് ഉണ്ടോ ചായ?
ഇനി വേണം നമുക്ക്.
സൂപ്പർ പറ. കാപ്പിയാ? കാപ്പി അല്ലടി, ചായയാ.
ആ, പറഞ്ഞു പറഞ്ഞു.
മേലെ മേലെ മേലെ.
രസമുണ്ടാ?
ഇതാ ഇതാ മോളെ, എന്നുണ്ട് ഇതാ.
രസമുണ്ടോ കാപ്പി? കാപ്പി രസമുണ്ടാ?
ചായ തണുക്കുന്നു.
ഛേ, ഇതെന്തൊരു സ്പീഡിലല്ലേ കുടിക്കുന്നത്. കഴിഞ്ഞട്ടാ ചായപ്പൊടി ചെയ്ത് കഴിഞ്ഞായി. ചായപ്പൊടിയാ, ചായപ്പൊടി ഉണ്ടേ, ചായപ്പൊടി ഉണ്ടോ? മതി മതി. ടേസ്റ്റ് ഗൈസ്, ഇവിടെ ഒരു പുളിമരം, കുറേ പുളിയുണ്ട് ഇതില്. ഇതാ കുറേ പുളിയുണ്ട്. നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ പുളിയുണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ. ഇതിന് കുരുവൊന്നും വന്നിട്ടില്ല. എനിക്കിപ്പോ ഇത് കഴിക്കുമ്പോൾ ഓർമ്മ വരുന്നത്, പണ്ട് ഞാൻ യു പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയ പുളിമരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പുളി പെറുക്കാൻ പോകും. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ പുളിയുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടുന്ന് പുളിയും പറക്കിയിട്ടാണ് സ്കൂളിലേക്ക് പോവുക. അപ്പൊ ഓടിച്ചെല്ലും, ആർക്കാണ് ആദ്യം നല്ലോണം കിട്ടുക എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ഈ പുളിയിൽ തന്നെ വേറൊരു ടൈപ്പ് പുളിയുണ്ട്, ഇങ്ങനെ തരിതരി പോലത്തെ ഒരു പുളി ഉണ്ടാവും. നമ്മളതിനെ തരിപ്പുളി എന്നാ പറയാ. അതത്ര പുളി ഉണ്ടാവില്ല, പക്ഷെ ഒരു ഒരു കുറച്ച് മധുരമൊക്കെ ആയിട്ട്. അതിന് വേറെ വെറൈറ്റി ആണോന്നൊന്നും അറിയില്ല. അതൊക്കെ കഴിക്കുമായിരുന്നു, അതൊക്കെ ഓർമ്മ വന്നു. ഈ സംഭവം നമ്മുടെ ഈ സൈഡൊക്കെ ശരിയാവേണ്ട സാധനമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡെയിലി ചെയ്താൽ നല്ല എക്സസൈസാണ്. ഇവിടുന്ന് ചെയ്യാൻ നല്ല രസമുണ്ട്.
അമ്മ നാണി തിരീനെ കണ്ട
ആ
തോണിയോ?
തോണി, ഒരു അങ്കിള് തോണി പോന്നുണ്ടോ? ഹായ് തോണി. നമുക്ക് ലുലു മാളിൽ പോയി ഒരു ഷോപ്പിംഗ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. പക്ഷെ സൺസെറ്റ് ഉള്ള സമയമാണ്. സൺസെറ്റ് കാണാൻ നിന്നാൽ ഒരുപാട് ലേറ്റ് ആവും. സോ പോവാണ്. എൻ്റെ മിസ്സല്ലി എപ്പോഴും ഇവിടെ വന്നാൽ അവൾക്ക് കട്ട് ഫ്രൂട്ട്സ് വേണം. സ്ഥിരമായി ഇതാ കഴിച്ചോണ്ടിരിക്കുക. അല്ലേ എപ്പടി സൂപ്പറാ. ലുലു മാളിൽ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്പേസ് ആട്ടോ ഇത്. ഫുൾ പിക്കിൾ. നമ്മളിവിടുന്ന് എപ്പോഴും പിക്കിൾ വാങ്ങും. My favourite is avakaya pickle.
കഴിഞ്ഞു. അവസാനത്തെ ഞാൻ ഫുള്ള് വാങ്ങിച്ചു.
തിരിച്ചു പോകുമ്പോൾ നമ്മൾ കുബാബ റെസ്റ്റോറൻറ്റ് കയറി അവിടെ നിന്ന് മന്തി കഴിച്ചിട്ടാണ് പോയത്. ഞാൻ ഇതിന് മുന്നേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരത്തിനോട് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ മന്തി ഉണ്ട്, അത് കഴിക്കണം എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ അഞ്ച് ടൈപ്പ് മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഫസ്റ്റ് ലൂഫ് മന്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കഴിഞ്ഞ പ്രാവശ്യം പോയി പോയി കഴിച്ചപ്പോൾ അതായിരുന്നു കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. വേറെ ഒന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സ്പൈസി ആയിരുന്നു. അത് ഏതാ പേരെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.